Praise the Lord. Psalm 116 verse 12 says, കർത്താവ് എന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? I am Sister Mabel FSLG from Meerut. ഈ വർഷം 2025 ഏപ്രിൽ മാസത്തിൽ മീററ്റിൽ വെച്ച് നടന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കുകയും ആ ധ്യാനത്തിലൂടെ എനിക്ക് വളരെയേറെ രോഗസൗഖ്യങ്ങൾ ലഭിക്കുകയും ചെയ്തു. 8 വർഷത്തിലേറെയായി എനിക്ക് സെർവിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. വേദനകൾ കൂടുന്ന സമയത്ത് ഞാൻ ട്യൂബ് അപ്ലൈ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആയുർവേദിക് മരുന്നുകളും എടുത്തിരുന്നു. ഈ വർഷം 2025 ഫെബ്രുവരി മാസത്തിൽ ഈ വേദനകൾ വളരെയേറെ കൂടുകയും എനിക്ക് യാതൊരു വക ജോലിയും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയിലായി. ആ സമയത്ത് ഞാൻ മീററ്റിൽ പോകുകയും ഓർത്തോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേകൾ എടുത്തു. എക്സ്റേകൾ കണ്ട ശേഷം ഡോക്ടർ പറഞ്ഞത് ബാക്കിലെ ലീഗമെൻറ്റുകൾ എല്ലാം തന്നെ തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ 7 ദിവസത്തേക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്തു. അതിനുശേഷം 15 ദിവസം അഡ്മിറ്റ് ചെയ്ത് ട്രാക്ഷൻ ഇടണമെന്നാവശ്യപ്പെട്ടു. ഞാൻ ആയുർവേദിക് മരുന്നുകൾ എടുക്കുന്നതിനാൽ അലോപ്പതിക് മരുന്നുകൾ എടുക്കുവാൻ താല്പര്യം കാണിച്ചില്ല. അതിനാൽ ഞാൻ ഡൽഹിയിൽ കോട്ടക്കൽ ആയുർവേദിക് ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. അവിടെ ഡോക്ടർ MRI ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം 30 ദിവസത്തേക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്തു. അവിടെയും ഡോക്ടർ പറഞ്ഞു 15 ദിവസം അഡ്മിറ്റ് ചെയ്ത് മസാജ് ചെയ്യണമെന്ന്. ആ സമയത്തായിരുന്നു എന്റെ പേര് വന്നത് ധ്യാനത്തെ സംബന്ധിക്കുവാൻ. ഏപ്രിൽ മാസത്തിൽ ഞാൻ മീററ്റിൽ പോകുകയും ധ്യാനത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. ധ്യാനത്തിലെ പ്രാർത്ഥനാവേളയിലും രോഗശാന്തി ശുശ്രൂഷയിലും നല്ലവനായ ദൈവത്തെ കൂടുതൽ അറിയുവാനും എല്ലാ രോഗങ്ങളിൽ നിന്നും വിടുതൽ നേടുവാനും നല്ലവനായ ദൈവത്തെ കൂടുതൽ അനുഭവിക്കുവാനും എന്നെ സഹായിച്ചു. ധ്യാനത്തിനിടയിൽ ബ്രദർ പ്രിൻസ് എന്റെ തലയിൽ കൈകൾ വെച്ച് വചനം പറഞ്ഞ് ബന്ധിച്ച് പ്രാർത്ഥിച്ചു. The book of Exodus chapter 15 verses 26 says, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. First Peter chapter 2 verse 25 says, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ബ്രദർ പ്രിൻസ് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച നിമിഷം ദൈവം എന്നെ തൊട്ട് സൗഖ്യം നൽകിയത് 5 വർഷമായി എനിക്കുണ്ടായിരുന്ന one side headache, affected nerve on the face and 8 വർഷത്തിലേറെ എനിക്കുണ്ടായിരുന്ന സെർവിക്കൽ പ്രോബ്ലം. ബ്രദർ പ്രാർത്ഥിച്ച നിമിഷം ദൈവം ഈ എല്ലാ വേദനകളും എന്നിൽ നിന്നും എന്നേക്കുമായി എടുത്തു മാറ്റി. അതിൽ പിന്നെ ഈ നിമിഷം വരെയും ഈ വേദനകൾ എനിക്ക് വന്നിട്ടില്ല.
ദൈവം എന്നിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും രോഗസൗഖ്യങ്ങൾക്കും ഞാൻ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.